തുടങ്ങായില്ലേ?
തരൂ തരൂ.
ഇതാ റൗണ്ട് ടേബിൾ ഇതാ. മൂന്നാമത്തെ ഷെൽഫിൽ എന്താണോ?
ആവശ്യം കൊടുക്കും, ആവശ്യം കൊടുക്കും, ആവശ്യം കൊടുക്കും.
സർപ്രൈസ് ഒന്നും വേണ്ട. Happy wedding anniversary. വേണമെങ്കിൽ ഷൂറാക്ക് ഒന്ന് തുറന്ന് നോക്ക്. ഈ ഇപ്പത്
നടന്നു കൊടുക്കും.
കുറെ നടത്തുവോ? ഏതാ ഷൂറാക്ക്?
തരയൂ തരയൂ തരയൂ. നോക്ക് നോക്ക് നോക്ക്. കണ്ടില്ല, അവിടെ കണ്ടില്ല.
അയ്യ, പറഞ്ഞു കൊടുക്കില്ലേ? നോക്കട്ടെ, തപ്പട്ടെ. 500 രൂപയാണ്.
ഒന്നും കിട്ടിയില്ലല്ലേ? ശശിയായോ? മുറ്റത്തെ ഡ്രമ്മിൽ വെച്ച പ്ലാവിൻ തൈക്ക് താഴെ നോക്കുന്നു.
ഉറക്കെ വായിക്കൂ.
ഇവിടെയും ഇല്ല അല്ലേ? Don't worry. Datson കാറിന്റെ ഡിക്കിയിൽ കാണും ചിലപ്പോൾ.
ചിലപ്പോഴാണ്, ഉറപ്പില്ല.
ഇതിലൊന്നുമില്ലേ പ്ലസ്? കിട്ടിയല്ലേ? സന്തോഷമായോ? തീർന്നില്ല. മോന്റെ വണ്ടിയുടെ ഡിക്കി ഓപ്പൺ ചെയ്ത്
അല്ലല്ല കേട്ടോ, അത് ലൊക്കേഷൻ മാറ്റിക്കേ.
എന്റെ ഡ്രസ് അൽമാരയിൽ നോക്ക്. പക്ഷെ കിട്ടിയാ അങ്ങനെയാണ് ഇത് പൊളിഞ്ഞതില്ലേ? അയ്യോടാ. മോൻ, നിങ്ങൾ അൽമാരയില്ല.
എന്റെ ഡ്രസ്സ് മാറി.
ഞാൻ വെറുതെ ഡ്രസ് അൽമാര എവിടെയാണ്?
മാറ, എന്റെ ഡ്രസ്സലമാറ, എന്റെ ഡ്രസ്സലമാറ നോക്കൂ.
ഡ്രസ് അലമാറ നോക്കി. എവിടെ ഞങ്ങ?
ഞാൻ ഡ്രസ്
മഞ്ഞ ടീഷർട്ടിന്റെ ചോട്ടിലൊക്കെ തെരഞ്ഞാ കിട്ടിക്കൂടെ ഉണ്ടാവില്ല.
ഇനിയുണ്ടാ? യെസ്.
യെസ്.
പിടിക്കൂ. സോന, ഇത് കഴിഞ്ഞിട്ടില്ലേ? കിട്ടിയോ? തീർന്നില്ല, ഇനിയും കാണും മക്കളുടെ ബെഡിനടിയിൽ.
ഇന്റെ ബെഡിനടിയിലോ?
എവിടെ പൊക്കേണ്ടത്? എനിക്ക് വയ്യ. കൂയി ഇവിടെ ഒന്നും കിട്ടിയില്ലല്ലേ?
എർട്ടിക വണ്ടിയുടെ ഡിക്കി നോക്കിയോ?
എർട്ടിക്ക വണ്ടിയുടെ ഡിക്ക് നോക്കിയേന്ന്. ഡിക്ക് അത് അതില്ലേ, അത് തുറന്നാ?
കിടന്ന് കുഴങ്ങിയ
ഇല്ലല്ല.
എന്താ? Oh man.
എന്ത് അപായ ഇതിലിഞ്ഞു പേപ്പറുണ്ടാ?
Oh.
ഉണ്ട്, പേപ്പർ തീർന്നില്ല.
അല്ലാ, മതിയായില്ലേ? എന്തേലും ബാക്കിയുണ്ടോന്ന് ഓഫീസ് റൂമിലെ ടീ ടേബിളിന്റെ ഉള്ളിൽ തപ്പിക്കോന്ന്.
ടീ ടേബിളിന്റെ ഉള്ളിൽ തപ്പിക്കോ.
കൊണ്ടാ എന്താ പറ.
നോക്കാം.
നടന്ന് മടുത്താ, നടന്ന് മടുത്താ.
ഇനിയിപ്പൊ അവിടെ എന്തൊക്കെയാണാവോ എന്റെ പഠിച്ചോനെ, എനിക്ക് വയ്യ.
ദാ അവിടെ ഒരു പെട്ടി കാണുന്നു. ഹൈറയിലും
പോയില്ലേ?
ഇതോടെ ഫിനി.
ഇതോടെ ഫിനി.
ആ നോക്കിയോ.
ഇത് നിനക്ക് ഇഷ്ടപ്പെട്ട കളറിലൊരു ചുരിദാർ,
ചുരിദാർ
റമി ഗസ് ചെയ്ത് ശരി.
പീക്കോക്ക്,
പീകോക്ക്. മാഷാ അല്ലാഹ്.
ബണ്ടിൽ ഓഫ് ചോക്ലേറ്റ്, എൻ്റെ ഹൃദയം, ഇത് ഒരു അപ്പായ,
അത് റമീഷ രാത്രി പർദോ.
ആ കളർ പർദ.
Main gift.
ഇത് ചെറിയ ഒരു സംഭവം.
ഏ
ഇനി കെട്ടിക്കൊടുക്കി കെട്ടിക്കൊടുക്കി.
അടിപൊളിയായിട്ടുണ്ട്. കുട്ടി കൊടുക്കലൊക്കെ പഴയ മോഡൽ.
അല്ലല്ലല്ല, അത് ഇപ്പോഴുണ്ട്.
ആ എന്നാ
ഓ
കഴിച്ചാ മതി.
മതി. ഇത്ര എങ്ങനെയുണ്ട് ഗിഫ്റ്റുകളൊക്കെ?
അത് രസമുണ്ട്.
ആ
ഇനി ഞങ്ങളെ കുട്ടികളൊക്കെ ഒരു
ഞങ്ങ
ഓ, നിങ്ങളെ കപ്പ് നിങ്ങളതുണ്ട്, നിങ്ങൾ
സർപ്രൈസ്. വരി വരി വരി
എന്നാ പോട്ടെ.
വരി വരി.
ആ ഇല്ല,
ഒന്നും
റമി എടുത്തോർക്ക്, റമി എടുത്തോർക്ക് മോമ.
കാണാതെ. Thank you, thank you. അല്ല, അപ്പൊ അമ്മാക്കില്ല ഇതില്?
അത് നിങ്ങൾക്കുള്ളതാണ്, ആനിവേഴ്സറി ആയിട്ട് നിങ്ങൾക്കുള്ള.
ആ അമ്മക്കില്ല. അടുത്തത് ഇതങ്ങളാ.
ആ
ഇമ്മ തൊട്ടടുത്ത് പോയിരിക്കും. ഉമ്മാക്ക്
ഇമ്മ എന്ത് ആണാ?
ഇപ്പാക്കറിയാ.
ഇതൊക്കെ എപ്പോ ഒപ്പിച്ച് തന്നെ കള്ളത്തി കൈറ്റാത്താൻ ഒക്കെ കണ്ടതല്ലേ, കള്ളനൊക്കെ തുറന്ന് കണ്ടിക്കണ്.
റിതന്റെ കൂടെ പോയില്ലേന്നോ? പോയല്ലോ.
ഞാനതൊന്നും കണ്ടിട്ടില്ല, ഇതൊന്നും പാക്കറ്റുകളെ കണ്ടിരുന്നല്ലാണ്ട്.
ആ
എങ്ങനുണ്ട്?
അടിപൊളി അടിപൊളി.
ഇത് എപ്പ എടുത്തറിയോ?
ഇത് പിന്നെ ചപ്പല, അതിങ്ങനെ ശവ.
ഇനിയും ഒരുപാട് ദൂരം
നടക്കാനുള്ളതാണ്. ഈ ഭാരങ്ങളെല്ലാം ഏറ്റിട്ട് ഒരുപാട് ദൂരം നടക്കാനുള്ളതാണ്.
ഞങ്ങൾ മൂന്നാളി ഇതില് മേടിച്ചതാണ്. എല്ലാ പൈസക്ക് ഞങ്ങൾ മേടിച്ചൊരു സാധനമാണ്.
അതെ, ജോലിയില്ലാത്ത കുട്ടികൾ.
ഇല്ലാത്ത കുട്ടികൾ മേടിച്ച സാധനം.
പാവങ്ങൾ.
ഇത് നാക്കങ്ങൾ സ്പെഷ്യലായിട്ട് മേടിച്ചൊരു സാധനം.
അല്ലാ, അടിപൊളി.
അല്ലേ? ഇഷ്ടാവോ? ഇഷ്ടായോ?
യാ, അടിപൊളി.
ഇഷ്ടമായോന്ന്.
അല്ലേ?
അടിപൊളി, മാഷാ അല്ലാഹ്.
കാക്കാന്റെ സെലക്ഷൻ.
ആ. അയ്യോ.
പൂച്ച.
ഉമ്മ കൊടുക്കടാ.
കൊടുത്തല്ലോ.